ഹലോ, കുറച്ച് ദിവസം എൻ്റെ വെറുപ്പിക്കലൊന്നും ഇല്ലാണ്ട് സമാധാനമായിട്ടിരിക്കുകയായിരുന്നു അല്ലേ? സാരമില്ല, ഞാൻ ഇതാ തിരിച്ചു വന്നു. ഇതാ ഞങ്ങൾ ചുമ്മാ അങ്ങനെ നടക്കുകയാണ്. കിച്ചുട്ടി ഇത് എൻ്റെ ഒക്കത്തിരിപ്പുണ്ട്. രുക്കു എന്തൊക്കെയോ വിക്രസ് കാണിച്ച് അതിലേ ഓടുന്നുണ്ട്. അധികം അങ്ങനെ വണ്ടികൾ വരാത്തൊരു സ്പേസ് ആയതുകൊണ്ട് ധൈര്യപൂർവ്വം അങ്ങ് വിട്ടിരിക്കുകയാണ്. കിച്ചു ക്ലാപ്പ് ചെയ്യുന്നുണ്ടതാ, ടാറ്റ കൊടുക്കാൻ പഠിച്ചു, ക്ലാപ്പ് ചെയ്യാൻ പഠിച്ചു. അങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കിച്ചൂസ്. ഇന്നും ഞങ്ങൾ ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ കാണിച്ചെങ്കിലും ബോട്ടോ തോണിയോ ഒന്നും പോകുന്നത് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇന്നിപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തിലും കുറച്ചുകൂടി ഭംഗി തോന്നി കാണാൻ വേണ്ടിയിട്ട് എനിക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഇന്നിതിലെ ഒരു തോണി പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. അതാ കാണുന്നുണ്ട് അങ്ങ് ദൂരെ. ഇന്ന് കുറേ നേരം ഞങ്ങൾ തോണിയൊക്കെ നോക്കി അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. തോണിയെ മാത്രമല്ല, വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് മീൻ പിടിക്കുന്ന പക്ഷിയെയും, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചേക്കേറാൻ പോകുന്ന മറ്റു പക്ഷികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങളുടെ തെച്ചീൻ്റെ മുകളിൽ കുഞ്ഞു കിളികൾ, എന്നും കുഞ്ഞു കിളികൾ വരാറുണ്ട് കേട്ടോ. ഈ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതാ കാണുന്നുണ്ടോ എന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാം. ഇവർ രണ്ട് മൂന്ന് പേര് എപ്പോഴും രാവിലെയും വൈകുന്നേരവും ഒക്കെ ഇതിൽ വന്നിരിക്കാറുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് കലവില കലവില ഒച്ചയുണ്ടാക്കി നല്ല രസമാണ് കാണാൻ. അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഇതും കണ്ടുകൊണ്ട് കുക്ക് ചെയ്യാം. ഇവരുടെ ഓരോ കളികൾ നല്ല രസമാണ്. ഈ കുഞ്ഞിക്കിളികളുടെ കളകള ശബ്ദങ്ങളും മേളങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ അകത്ത് എൻ്റെ രണ്ട് കുഞ്ഞിക്കിളികളും കൂടി ഒച്ചപ്പാടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും പുതിയ പുതിയ വീഡിയോസും നല്ല നല്ല കാഴ്ചകളുമായിട്ട് തിരിച്ചു വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.